എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനെ സൂപ്പർ ഹീറോ ആക്കിക്കൊണ്ട് രംഗത്ത് വന്നു. അത് കേരളീയ സമൂഹത്തിന് അപകടമാണ് എന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞാനൊരു കുറിപ്പ് എഴുതിയത്. ഒരുപക്ഷെ മലയാളികളുടെ ഫേസ്ബുക്ക് ചരിത്രത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ഇത്രയേറെ തെറിവിളി കിട്ടിയത് ആദ്യമായാകാം.
അതെ, അത്രത്തോളം തന്തയ്ക്ക് വിളി കിട്ടിയെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പറ്റത്തില്ല, ബോബി ചെമ്മണ്ണൂരിനോടുള്ള അസൂയ അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള കുശുമ്പ് ഇദ്ദേഹം ഈ രീതിയിൽ തീർക്കുന്നു എന്ന് കരുതിയാൽ മതി. ബോബി ചെമ്മണ്ണൂർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ബോബി ചെമ്മണ്ണൂരിനെ ഈ റീസെൻ്റ്ലി നടന്ന സംഭവം നിങ്ങൾക്കറിയാം. ഗൾഫിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് ഫണ്ട് ശേഖരണവുമായിട്ട് ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂർ കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് മുതൽ വടക്ക് വരെ ട്രാവൽ ചെയ്തതും അദ്ദേഹം അതിനെടുത്ത എഫേർട്ടും എല്ലാം അറിയാം. ഞാൻ പോലും ഈ 34 കോടി രൂപ വേണമെന്ന് അറിഞ്ഞത് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ ഒരു പ്രകടനത്തിലൂടെ, അതേപോലെ തന്നെ സബി ഇൻസ്പയറിൻ്റെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളിലൂടെയാണ്. ഇതിനെ ആസ്പദമാക്കിയിട്ട് മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടു. ബോബി ചെമ്മണ്ണൂർ പല സമയത്തും ഷാജൻ സ്കറിയ അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നിട്ട് നമുക്കറിയാം. അതേപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ചില പ്രവർത്തനങ്ങളിൽ ഞാൻ സഹിതം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദ്വയാർത്ഥം വരുന്ന അണ്ടർ മീനിങ് വരുന്ന സംസാരങ്ങളൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഞാനും ബോബി ചെമ്മണ്ണൂരിനെ എതിർത്ത് നിന്നിട്ടുള്ള ആളാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഈ അബ്ദുൾ റഹീമിൻ്റെ 34 കോടി രൂപ സംഭരിക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി അദ്ദേഹം യാചക യാത്ര നടത്തിയാലൊക്കെ 100% ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന് ആ എടുത്ത എഫേർട്ട് ഇവിടെ വേറൊരു രാഷ്ട്രീയക്കാരനും എടുത്തില്ല, ഈ ഇലക്ഷനായിട്ട് പോലും ഒരു രാഷ്ട്രീയക്കാരെടുത്തില്ല, ഒരു സിനിമാ താരങ്ങളെടുത്തില്ല, വേറൊരു ബിസിനസ്സുകാരെടുത്തില്ല, ഒരു സാമൂഹിക പ്രവർത്തകരോ ആരും എടുത്തില്ല. ഈ പറയുന്ന ഷാജൻ സ്കറിയ പോലും ഇറങ്ങി പുറത്തേക്ക് വന്നിട്ട് റോഡിൽ കൂടെ നടന്ന് തെണ്ടാൻ തയ്യാറായില്ല. അവിടെ ബോബി ചെമ്മണ്ണൂർ എടുത്ത എഫേർട്ട് ഉണ്ടല്ലോ, അതിനപ്പുറത്ത് അദ്ദേഹം എന്തൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ 100% അദ്ദേഹത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന് ഞാൻ പോസ്റ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ഷാജൻ സ്കറിയ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ എതിരായിട്ടൊരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ. അതിനുശേഷം അദ്ദേഹം വീഡിയോയിൽ വന്നതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണെങ്കിലും ആ പോസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇത് നല്ല തെറിവിളിയും കിട്ടിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ വീഡിയോ ഞാനിവിടെ കാണിക്കാം. അതിന് മുമ്പ് ആ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഫേസ്ബുക്ക് പോസ്റ്റാണേ. റമദാൻ മാസത്തിൽ ഇസ്ലാം വിശ്വാസികൾ കൈ അയച്ച് സക്കാത്ത് നൽകും. ഇക്കുറി ആ ഭാഗ്യം ലഭിച്ചത് റഹീമിനായിരുന്നു. ഏഷ്യാനെറ്റ് ആ കഥ പുറത്ത് കൊണ്ടുവന്നപ്പോൾ പ്രാഞ്ചിയേട്ടൻ ചാടിപ്പിടിച്ചു. ആരാ പ്രാഞ്ചിയേട്ടൻ ഉദ്ദേശിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഫോട്ടോ ചെയ്ത് അദ്ദേഹം വെച്ചിട്ടുണ്ട്. 33 കോടിയും സക്കാത്ത് വഴി കിട്ടിയതാണ് അങ്ങ് പറയുകയാണ്. അതായത് മുസ്ലിങ്ങൾ സക്കാത്ത് കൊടുത്ത 33 കോടി കിട്ടിയെന്നാണ് പറയുന്നത്. ഇവിടെ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ ഇല്ലാതെ മലയാളി കൊടുത്ത കാശാണ് ഈ പറയുന്ന 33 ആയാലും 34 ആയാലും 50 കോടിയായാലും കിട്ടിയിട്ടുണ്ടാവുന്നത്. അവിടെ ഷാജൻ സ്കറിയ കൊണ്ടുവന്ന് നൈസായിട്ട് ഒരു അദ്ദേഹത്തിൻ്റെ എപ്പോഴും കാണാറുള്ള നമ്മൾ ഒരു മതവിഭാഗത്തിനെതിരെ അദ്ദേഹം ഏത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും കൊണ്ടിട്ട് ആളുകളെ അദ്ദേഹം ദ്രോഹിക്കുന്ന ദ്രോഹം നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ 33 കോടി രൂപയും മുസ്ലിങ്ങൾ സക്കാത്ത് കൊടുത്ത് കിട്ടിയതല്ല. അത് ഷാജൻ സ്കറിയയ്ക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നു. അതവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇയാൾ ശേഖരിച്ചത് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആരാന്നറിയാമല്ലോ. ചീപ്പ് പബ്ലിസിറ്റിയിലൂടെ അനേക ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഇയാളെ ഈ ഒരു കോടിയുടെ പേരിൽ ഇങ്ങനെ വെള്ള പൂശിയാൽ ഈ നാട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. 1 കോടി രൂപ ഈ പറയുന്ന ഷാജൻ സ്കറിയയ്ക്ക് കൊടുക്കാൻ പറ്റുമോ? 1 കോടി നിസ്സാര കണക്കൊന്നുമല്ല, 100 ലക്ഷം രൂപയാണ്. അത് എനിക്കോ ഈ പറയുന്ന ഷാജൻ സ്കറിയയ്ക്കോ ഒരു പക്ഷേ കൊടുക്കാൻ പറ്റത്തില്ല. അത് ഒരു മനുഷ്യൻ വന്ന് കൊടുക്കുമ്പോൾ അയാൾ എത്ര ചീപ്പ് പബ്ലിസിറ്റിയാണ് കാണിക്കുന്നതെങ്കിലും, അതിപ്പോൾ ഈ എന്താ പറയുക, ബോബി ചെമ്മണ്ണൂരിനെ ഉദ്ദേശിച്ച് ബോച്ചയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹം കൊടുത്തത് ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെങ്കിലും ആ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയെങ്കിലും ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരോ ഒരു സിനിമാ താരമോ ഒരു സാമൂഹിക പ്രവർത്തകരോ ഈ 1 കോടി രൂപ കൊടുക്കാൻ തയ്യാറായോ? ഈ വെയിലും കൊണ്ട് ഈ നട്ടപ്പുരി വെയിലത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അദ്ദേഹത്തിൻ്റെ വണ്ടിക്കകത്ത് പുറത്ത് കയറിയിരുന്ന് ഇങ്ങനെ യാചിക്കാൻ ഏതെങ്കിലും ഒരു മനുഷ്യർ തയ്യാറായോ? അത് എന്ത് ചീപ്പ് പബ്ലിസിറ്റിയുടെ പേരിലാണെങ്കിലും ഷാജൻ സ്കറിയയുടെ ഈ ഒരു പോസ്റ്റിനോട് എനിക്ക് യോജിപ്പില്ല. പ്രാഞ്ചിയേട്ടനാണ് ബോച്ചെയെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ബോച്ചയോട് ഈ പറയുന്ന ഷാജൻ സ്കറിയയ്ക്ക് ഒരു വെറുപ്പുണ്ട്. പിന്നെ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരോടും ഷാജൻ സ്കറിയയ്ക്ക് വെറുപ്പുണ്ട്. അത് നമുക്ക് പലയിടത്തും പ്രകടമാകും. ബോച്ചെ 2 പുകഴ്ത്തൽ പുകത്തും 10 തവണ ചവിട്ടിത്തേക്കും. അതാണ് ഇദ്ദേഹം ചെയ്യുന്ന പരിപാടി. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇനി വീഡിയോ അതൊന്ന് കണ്ടു നോക്കാം.
34 കോടിക്ക് പകരം 50 കോടി എത്തിയ ഈ ഫണ്ട് കളക്ഷൻ ബോബി ചെമ്മണ്ണൂരിന്റെ നേട്ടമാണെന്നും വിജയമാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇന്നലെ കത്തിജ്വലിച്ചപ്പോൾ അതിനോട് കടുത്ത വിയോജിപ്പുള്ളത് കൊണ്ട് എന്റെ വിയോജിപ്പ് ഞാനൊരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എഴുതി.
ആ ഫേസ്ബുക്ക് കുറിപ്പാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്.
ഇന്നലെ അബ്ദുൾ റഹീമിനുള്ള ബ്ലഡ് മണി മുഴുവൻ ശേഖരിച്ചത് ബോബി ചെമ്മണ്ണൂരിന്റെ ഇനിഷ്യേറ്റീവിലാണ് എന്ന് പറയുന്നത് അബ്ദുൾ റഹീമിന് വേണ്ടി പണം കൊടുത്ത ആയിരക്കണക്കിന് മലയാളികളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്.
ആയിരക്കണക്കിന് മലയാളികളെ പരിഹസിക്കുന്ന തുല്യമാണ്. നേരത്തെ ആയിരക്കണക്കിന് മലയാളികളെന്നല്ല, അത് മുസ്ലിങ്ങളുടെ സക്കാത്ത് മാത്രം കിട്ടിയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് മലയാളികളിലേക്ക് മാറി. ഇനി ചില സംഘടനകളിലേക്ക് വരും. ഇത്ര നാൾ ഇദ്ദേഹത്തിന് വിരോധവും പലതും കാണിച്ചുകൊണ്ടിരുന്ന പല സംഘടനയും ഈ സമയത്ത് എടുത്ത് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വലിയ വലിയ അത്ഭുതം തോന്നി.
KMCC അടക്കം ലോകമെമ്പാടുമുള്ള പ്രവാസി സംഘടനകൾ, മുസ്ലിം ലീഗും SDPIയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ നേതാക്കളും ഒക്കെ ഒരുമിച്ച് നിന്ന് ഈ റമദാൻ മാസക്കാലത്തെ അതിശക്തമായ ഇടപെടൽ നടത്തിയതുകൊണ്ടാണ്
അവിടെ ഈ പറയുന്നത് പോലെ മുസ്ലിം ലീഗോ AMCCയോ അതിനപ്പുറത്തേക്ക് എന്താ പറയുക SDPIയോ അത് മാത്രമല്ല, അവിടെ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും അവരുടെ എല്ലാ സംഘടനകളും എല്ലാവരും, കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും BJP ആണെങ്കിലും എല്ലാവരും ഒരുപോലെ നിന്നിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്നിട്ട് ബോബി ചെമ്മണ്ണൂർ ഒരു കുത്ത്, മുസ്ലിം സംഘടനകൾക്ക് ഒരു കുത്ത്, കുത്താൻ പറ്റുന്നിടത്തെല്ലാം നൈസായിട്ടൊരു കുത്തുക ഷാജൻ സ്കറിയ സാറിൻ്റെ ഒരു വലിയ ഒരു പ്രത്യേകതയാണ്.
ഞൊടിയിടയിൽ ഈ കോടികളുണ്ടായത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഫണ്ട് കൊടുത്തതിലുണ്ട്.
എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഫണ്ട് കൊടുത്തവരുണ്ട്.
എന്നാൽ കൂടുതലായും ഫണ്ട് കൊടുത്തത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. കാരണം ഇത് റമദാൻ മാസമായിരുന്നു.
പുള്ളിയെടുത്ത് പറഞ്ഞിട്ട് എല്ലാവരും കൊടുത്തത്. റമദാൻ മാസത്തിൽ സക്കാത്ത് കൊടുക്കുമെന്ന് ഷാജൻ സ്കറിയ വിളിച്ച് പറഞ്ഞു. ഷാജൻ സ്കറിയ സാറേ, ഞങ്ങൾ സക്കാത്തെല്ലാം നമ്മുടെ റഹീമിന് കൊടുക്കാൻ പോവാണ് എന്ന് വിളിച്ച് പറഞ്ഞ് ഇദ്ദേഹമായിരുന്നു കണക്കെടുത്തത്.
ബഹുഭൂരിപക്ഷം പണവും എത്തിയത് മലപ്പുറത്ത് നിന്നാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ യാത്ര മലപ്പുറത്ത് എത്തിയിരുന്നില്ല.
ബഹുഭൂരിപക്ഷവും മലപ്പുറത്തു നിന്ന് എത്തിയെന്ന് പറയുമ്പോൾ മലപ്പുറത്തുള്ള ഒരു കാര്യം മനസ്സിലാക്കണം, മുസ്ലിങ്ങൾ മാത്രമല്ല മലപ്പുറത്തുള്ളത്. മലപ്പുറത്തുള്ളത് പല മതവിഭാഗത്തിലും പല വിശ്വാസത്തിലും പല സംസ്കാരത്തിലുള്ള ആളുകളാണ്. അത് ഇദ്ദേഹം ഊന്നി പറയുന്നത് എന്താ നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും.
ബഹുഭൂരിപക്ഷം പണവും എത്തിയത് പ്രവാസികളിൽ നിന്നാണ്. ഉദ്യമത്തെ ബോബി ചെമ്മണ്ണൂർ പിന്തുണച്ചതിന് അഭിനന്ദിക്കേണ്ടതുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ പിന്തുണ വഴിയും ആളുകൾ പണം കൊടുത്തിട്ടുണ്ടാവാം.
ഉണ്ടാ
എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ബോബി ചെമ്മണ്ണൂരിനെ ഹീറോയാക്കി അബ്ദുൾ റഹീമിനെ ഈ പണം മുഴുവൻ ശേഖരിച്ചു കൊടുത്തത് ബോബിയുടെ നല്ല മനസ്സാണ് എന്ന തരത്തിലുള്ള പ്രചരണം അത് അപകടകരമാണ്.
എന്തപകടം? ഇത് കണ്ണുകടിയെന്നല്ലാതെ മലയാളത്തിൽ എന്തോ പറയാൻ പറ്റുന്നേ? ഈ ബോബി ചെമ്മണ്ണൂർ പലമാതിരി പ്രശ്നങ്ങളുണ്ടാക്കി, ഈ പറയുന്ന പോലെ പല തട്ടിപ്പുണ്ടാക്കി എന്ന് പറയുന്നു. ഇദ്ദേഹം ഇത് തെളിവ് സഹിതം എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല, അല്ലെങ്കിൽ കോടതി കൊണ്ട് കേസ് കൊടുക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു കേസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, ആരോപണങ്ങൾ ശക്തമായിട്ട് ആരെങ്കിലും പുറത്തേക്ക് വരുന്നില്ല. അതൊക്കെ എന്തുകൊണ്ട് ഷാജൻ സ്കറിയ സാറിൻ്റെ ഈ പേജിൽ അല്ലെ ചാനലിൽ വന്ന് പറഞ്ഞവരുടെയൊക്കെ വീഡിയോ എന്താ പുറത്ത് വിടാത്ത? അവർക്ക് പറ്റിയ പ്രശ്നങ്ങൾ, അവർക്ക് പറ്റിയ ബുദ്ധിമുട്ടുകളൊന്നൊന്നായി കോടതിയിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾ കൂട്ടമായിട്ട് ചേർന്നിട്ട് എന്തുകൊണ്ട് കേസ് കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല? ആരോപണങ്ങൾ മാത്രം പോരാല്ലോ. ഇതിനു മുമ്പ് പല ആളുകൾക്ക് ഇതുവരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. എന്താ പറയുക, ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ ആരോപണം. പക്ഷേ ആരും അങ്ങനെ തെളിയിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ രസം. പറയാൻ എല്ലാവർക്കും എളുപ്പമല്ലേ?
വലിയ തോതിലാണ് അത്തരത്തിൽ പ്രചരണം നടത്തിയത്. സോഷ്യൽ മീഡിയ മുഴുവൻ ബോബി ചെമ്മണ്ണൂരിനെ ഹീറോയാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് വലിയ തോതിൽ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ഈ ക്യാമ്പയിനിൽ എല്ലാ വിഭാഗക്കാരും, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്, സംഖ്യകളും സുഡാപ്പികളും കമ്മികളും കൊങ്ങികളുമെല്ലാം ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നത്.
അത് ചിലരുടെ മനസ്സിലുണ്ട്. ഈ സംഘികളും സുഡാപ്പിയും കൊങ്ങിയും കമ്മിയും എല്ലാം കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കരുതേ എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ ഇവർ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സന്തോഷം അല്ല സമാധാനക്കേടപ്പം ഉണ്ടാവും. ഇതിപ്പോൾ ഒരുമിക്കേണ്ടതല്ലല്ലോ, ഇതെന്തിനും ഇവർ ഒരുമിച്ച്, ഇവരെപ്പോഴും അകന്ന് നിൽക്കണമെന്ന് കരുതുന്ന ആളുകൾ ഇതൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ വലിയ വിഷമം ഉണ്ടാവും. അതിന് ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവരും സബി ഇൻസ്പയറെ പോലുള്ളവരും മുമ്പിലേക്ക് ഇറങ്ങി വന്നിട്ട് അവർ ഓരോ പ്രവർത്തനങ്ങൾ കാണിച്ചു വെക്കും. പോസ്റ്റ് ഇട്ട് സബി ഒരുപാട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടു. ബോബി ചെമ്മണ്ണൂരിൻ്റെ പോസ്റ്റ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പോലും വിഷയം മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർ ഞാനൊരാളെങ്കിലും കണ്ടൊരു രൂപ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗമായിട്ട് അതിനകത്തൊക്കെ വന്ന് കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഗൾഫുകാരുണ്ട്, ഇവിടുത്തെ നാട്ടിലെ മലയാളികളുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. അതിന് ഒരു വിഭാഗത്തിനേക്ക് അവരുടെ സക്കാത്ത് മാത്രം കിട്ടിയിട്ടാണ് ഇത്രയും കാശുണ്ടായതെന്ന് പറയാൻ ഒരു ആധികാരിക തെളിവും ഈ പറയുന്ന ഷാജൻ സ്കറിയ സാറിന് സമർപ്പിക്കാൻ പറ്റത്തില്ല. അതിൽ വന്ന കുറച്ച് പേരുടെ പേര് മാത്രമായിരിക്കും നോക്കിയിട്ടുണ്ടാവുക. അതിലും പേര് പറയാത്ത കുറേ ആളുകളുണ്ട്. ഒന്നോ പത്തോ ഒമ്പതോ അഞ്ചോ ലക്ഷം രൂപ ചിലപ്പം വലിയ എമൗണ്ട് വന്നവരുടെ പേര് കണ്ടു കാണും. പക്ഷേ ആ പത്തോ അഞ്ചോ ഒമ്പതോ ലക്ഷം കൊണ്ട് 34 കോടി രൂപ ആവത്തില്ല മിസ്റ്റർ ഷാജൻ സ്കറിയ സാർ.
എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനെ സൂപ്പർ ഹീറോ ആക്കിക്കൊണ്ട് രംഗത്ത് വന്നു. അത് കേരളീയ സമൂഹത്തിന് അപകടമാണ് എന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞാനൊരു കുറിപ്പ് എഴുതിയത്.
ആ കുറിപ്പ് എഴുതിയത് ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ.
ഒരുപക്ഷെ മലയാളികളുടെ ഫേസ്ബുക്ക് ചരിത്രത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ഇത്രയേറെ തെറിവിളി കിട്ടിയത് ആദ്യമായാകാം.
അതെ, അത്രത്തോളം തന്തയ്ക്ക് വിളി കിട്ടിയെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഞാൻ ആദ്യത്തെ 10 കമന്റ് മാത്രമേ വായിച്ചുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് ട്രെൻഡ് പിടികിട്ടി.
ആദ്യത്തെ 10 കമൻറ്റിൽ തന്നെ വിളി, കുടുംബത്തിലുള്ളവരും വീട്ടുകാരും തന്തയ്ക്ക് വിളിയും കിട്ടിയപ്പോഴത്തേക്കും നമുക്കറിയില്ല, നമുക്കല്ല ചില വീഡിയോസ് വരാറുള്ളതാണ്. പക്ഷേ ഇത് ഒന്നും രണ്ടും കമൻ്റല്ല വന്നേ.
മണിക്കൂറുകൾ കൊണ്ട് ആയിരക്കണക്കിന് കമന്റുകൾ വന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4000-ത്തോളം
അതെ, ആയിരക്കണക്കിന് തന്തയ്ക്ക് വിളി വന്നു. ഇപ്പോൾ 4000-ന് അധികം തന്തയ്ക്ക് വിളി വന്നു.
കമന്റുകളുണ്ട്. എല്ലാവരും തന്നെ ജാതി മത ഭേദമന്യേ എന്നോട് വിയോജിക്കുന്നു. എനിക്ക് വേണ്ടപ്പെട്ട, എന്നോട് ഇഷ്ടമുള്ള പലരും ദയവായി ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യൂ എന്നാവശ്യപ്പെടുന്നു. ഇതെന്റെ ടീം തന്നെ ഇത് അനവസരത്തിലായി പോയി, അതിൽ തുടരരുത് എന്നാവശ്യപ്പെടുന്നു.
അവർക്കെല്ലാം ബോധമുണ്ട്. ഇഷ്ടമുള്ളവരും അടുപ്പമുള്ളവരും കൂടെ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞ് ഈ സമയത്ത് ഇത് ഇടല്ലേ, എന്ത് പരിപാടി കാണിക്കുന്നത്. പക്ഷേ ഒഴുക്കിനെതിരെ നീന്തണ്ടേ, റീച്ച് കിട്ടണ്ടേ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് പറഞ്ഞാലല്ലേ ഉള്ളൂ കുറച്ച് ആളുകളിൽ നിന്ന് വ്യത്യസ്തരാവാൻ പറ്റത്തുള്ളൂ. തന്തയ്ക്കുള്ളിൽ ഇത്രയും കൂടുതൽ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം.
പക്ഷെ ഞാൻ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാനോ എന്റെ നിലപാട് തിരുത്താനോ ഒരുക്കമല്ല.
അതാ നല്ലത്. എന്തായാലും തന്തയ്ക്ക് വിളി
സകലരും എതിരാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്. ഞാൻ എടുക്കുന്ന നിലപാട് ഈ സമൂഹത്തിന് വേണ്ടിയാണ്. ഈ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യതയും കയ്യടിയും സകല മേഖലകളിൽ നിന്നുള്ള പിന്തുണയും അത് കേരളത്തിന് അപകടമുണ്ടാക്കും എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
അത് ഞങ്ങൾക്ക് അസൂയ ഉണ്ടാവും.
ആ ബോധ്യമുള്ളിടത്തോളം കാലം എല്ലാവരും കൂടി എന്നെ ആക്രമിച്ചാലും ഞാൻ നിലപാട് തിരുത്തില്ല.
അത് എല്ലാവരും കൂടെ ആക്രമിച്ചാലും ആരെന്ത് പറഞ്ഞാലും തന്തയ്ക്ക് വിളി കേൾക്കാനുള്ളത് ഞാൻ കേട്ടുകൊണ്ട് തന്നെ ഇരിക്കുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്, ഷാജൻ സ്കറിയ പറയുന്നത്. അപ്പോൾ അത് പുള്ളി കേട്ടോണ്ടിരിക്കട്ടെ. പിന്നെ ഷാജൻ സ്കറിയ ഇങ്ങനെ പറയുമ്പോൾ നാളെ ബോബി ചെമ്മണ്ണൂർ ഈ പരിപാടിക്ക് ഇറങ്ങാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാജൻ സ്കറിയ പകരം ഇതിനിറങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ഇറങ്ങിയത് കൊണ്ട് തന്നെയാണ് അതിലൊരു 10 കോടി രൂപ, പോട്ടെ ഒരു 5 കോടി രൂപയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ പങ്കുണ്ട് എന്ന് പറയുക തന്നെ വേണം. പറയാതിരിക്കാൻ ഷാജൻ സ്കറിയയ്ക്ക് ഒരു വിധത്തിലുള്ള അധികാരവുമില്ല, അവകാശവുമില്ല. ചുമ്മാ അതിങ്ങനെ വന്നിരുന്ന് കുണുകുണാന്ന് എന്നെ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനപ്പുറത്തേക്ക് ഒരു ആധികാരിക തെളിവോ ഒരു ആധികാരിക കാര്യമോ ഒന്നും ഈ പറയുന്ന ഷാജൻ സ്കറിയയ്ക്ക് പറയാൻ പറ്റത്തില്ല. ബോബി ചെമ്മണ്ണൂരിനോടുള്ള അസൂയ അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള കുശുമ്പ് ഇദ്ദേഹം ഈ രീതിയിൽ തീർക്കുന്നു എന്ന് കരുതിയാൽ മതി. ഇതിപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം പറഞ്ഞു, ബോബി ചെമ്മണ്ണൂരിനെ പ്രാഞ്ചിയേട്ടൻ എന്നൊക്കെ വിളിച്ചോണ്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എനിക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഞാനും പ്രകടിപ്പിച്ചു. ഇനി നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രകടിപ്പിക്കുക കാണുന്നവർ. അതിൻ്റെ signing out.